അപ്പൂപ്പനാണ്, എൻ്റെ മകളുടെ മകനാണ്. ഇത് ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ജയിലിൽ പോയിട്ടുള്ള വ്യക്തിയാണ്. ഞാൻ പറയുന്നു, ഇത് പാർട്ടിക്ക് ചേരാത്ത ഒരു സംഭവം. അതുമല്ല, നീചമായിട്ട് കൊല ചെയ്തു. ഇപ്പം ഇതിൽ ഏതൊരു ഇതിലും ഒരു പാർട്ടി എന്ന് പറയുന്നത് എല്ലാ പാർട്ടിയും ഒന്നുപോലെ വിശ്വസിക്കുന്ന ഒരു വ്യക്തി. അങ്ങനെ പാർട്ടിയായിട്ട് ഇതുവരെ അവൻ അറിഞ്ഞുകൂടാ, എന്താണെന്ന് അറിഞ്ഞുകൂടാ.
അവനറിയാം.
അങ്ങനെ സ്കൂളിൽ പഠിക്കുമ്പോഴും ഇങ്ങനെ കൈരളി വിദ്യാലയത്തിലാണ് പഠിച്ചത്. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഇതിന് നീറ്റിന് ഇവിടെ സഭയാറിലാണ് പോയത്. ആ സമയത്തെല്ലാം ഇവന് അങ്ങനെ ഒന്നുമില്ല. വീട്ടിലാണെങ്കിൽ ഇതുപോലെ ഐശ്വര്യമായിട്ട് പെരുമാറുന്ന ഒരു വ്യക്തിയെ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ പല എല്ലാ പിള്ളേരും ഒന്നുപോലെ, മക്കളെല്ലാം ഒന്നുപോലെയാണ് ഞാൻ കണക്കാക്കുന്നത്.
പറഞ്ഞാൽ എങ്ങനെ എന്തൊക്കെയാവും
അവനെന്ന് വെച്ചാൽ എല്ലാത്തിനും ആക്റ്റീവ് ആണ്. അവന് ഏതൊരു എല്ലാം സ്പീഡാണ്. അവൻ ചെയ്യുന്നത് എല്ലാം സ്പീഡായിട്ട് ചെയ്യും. അതുപോലെ ഈ ആർക്കെന്ത് വേണമെങ്കിലും ഹെൽപ്പ് ചെയ്ത് കൊടുക്കും. അതുമല്ല, ഈ പെൺപിള്ളേരെ കണ്ട അവർക്ക് എങ്ങനെ വേണമെങ്കിലും സഹായിച്ച് ആരും കമാൻഡ് അടിക്കാൻ പാടില്ല, അവനെ വേറെ രീതിയിൽ കമാൻഡ് അടിക്കാൻ പാടില്ല ഒരു പെൺപിള്ളേർ. അങ്ങനെ അവരെ ഗാർഡിയനായിട്ട് നടക്കും. അത്ര ഇതാണ്. അതുകൊണ്ട് നമുക്ക് അറിയാം, ആ രീതിയിലൊന്നും അവനെ എടുക്കാൻ പറ്റില്ല. അവന് ഒരുപാട് കൂട്ടുകാരുണ്ട് ഇവിടെ. ഈ അവൻ്റെ കൂടെ ഇറങ്ങിയ ബാച്ചുകളെല്ലാം പല കോളേജ് ഇപ്പോൾ ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. അവരെല്ലാം പറയുന്നു സിദ്ധാർത്ഥനെ ആ രീതിയിൽ ഒന്നും എടുക്കാൻ പറ്റില്ല. അവരങ്ങനെയാണ് നോക്കി ഇതിനെ അവിടുത്തെ സിറ്റുവേഷൻ അനുസരിച്ച് ഇതിനെ തേച്ച് മാച്ച് കളയാനാണെന്ന് വിചാരിച്ചു.
അത് എന്തെങ്കിലും വഴി കണ്ടെത്തണമല്ലോ അതിന്.
അതൊരു ദൈവമായിട്ടാണ് ഈ ഒരു ഇത് ഞാൻ കിട്ടിയത്. അവിടുത്തെ ഇൻറ്റിമേഷൻ രഹസ്യമായിട്ട് കിട്ടിയത്. ഇവിടെ വന്ന മരണത്തിൻ്റെ സമയത്ത് അമ്മയുടെ അച്ഛൻ്റെയും കൂടെ ഈ കുട്ടികൾ പറയുന്നത് വച്ചിട്ട് ഞങ്ങൾ എൻ്റെ മോൻ്റെ പരിശ്രമം, അവൻ്റെ പരിശ്രമമാണ് കുറച്ച് ഭയങ്കര ഇൻ്റലിജൻ്റായിട്ട് നോക്കിയത്. അത് കഴിഞ്ഞ് അമ്മയ്ക്കും അറിയാം, ഇളയ മോനും അറിയാം, എല്ലാവരുടെ മുഖവും എല്ലാവരുടെ പേരും നമ്പരെല്ലാം ഇവിടെ വന്നിട്ടുണ്ട്. അവരുടെ ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ അങ്ങനെ നമ്മുടെ എല്ലാ ലിസ്റ്റിനെയും എടുത്തുകൊണ്ട് ദൈവം അവൻ രക്തസാക്ഷിയായിട്ട് അവിടെ നിൽക്കും. കോളേജ് എന്നും അവൻ്റെ പേര് നിലനിൽക്കും. അതിൻ്റെ കൂടെയുള്ള പേരൻസിനെല്ലാം സമാധാനം കിട്ടും. അതാണ് നമ്മൾ പറയാനുള്ളത്.
വീട്ടിലൊക്കെ എങ്ങനെയാ ബന്ധുക്കളോട് എല്ലാവരോടും എങ്ങനെയാ അവൻ്റെ
എല്ലാവരും എന്ന് വെച്ചാൽ പറയണ്ട, പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു ഇതല്ല. അത്ര ഐശ്വര്യമായിട്ട് പെരുമാറുന്ന ഒരു വ്യക്തി ഇവിടെ എൻ്റെ അടുത്താണ് നിൽക്കുക. അവിടെ നമ്മുടെ വീട്ടിലാണ് നിൽക്കുക ആഗ്രഹം, നെയ്യാറ്റിൻകര. കാരണം എന്താ കഴിഞ്ഞാൽ അവിടെ നിന്ന് മാമനും രണ്ട് മക്കളും ഒന്ന് ഒരു കട്ടിലാണ് കിടക്കുന്നത്.
ഉള്ളവരോടൊക്കെ എങ്ങനെയാ മോൻ?
എൻ്റെ മകനും അവർ പോടാ വാടാന്ന് പറഞ്ഞിട്ടാണ് കിടക്കുന്നത്. അവനെ അവർ ഒരു ചെല്ല ചക്കര എന്നാണ് വിളിക്കുന്നത്. ആ ചെല്ലക്കാരനാണ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
ഈ അമ്മയടുത്തും അത് തന്നെ, വീട്ടിലൊക്കെ അമ്മയോടൊക്കെ ഏറ്റവും എന്തുണ്ടെങ്കിലും തുറന്നു പറയാമല്ലോ.
ഈ അമ്മ ഈ സംഭവം ഒന്നും അവിടെ അമ്മ ഈ വിഷമമുള്ള കാര്യം ഒന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. കാരണം പറയാനുള്ള ചാൻസ് ഉണ്ടായില്ല, അവിടെ അങ്ങനെ ഉണ്ടായില്ല. ഇത് പെട്ടെന്ന് ഉള്ള ഒരു ഇതിലാണ് ഇത് ഈ സംഭവിച്ചത്. അത് അമ്മ വന്നിട്ട് ലീവ് ദിവസമെല്ലാം അമ്മ വന്നിട്ട് ഉടനെ തന്നെ പല്ല് തേച്ചോ, രാവിലെ പല്ല് തേച്ചോ, കാപ്പി കുടിച്ചോ എന്നെല്ലാം അപ്പോഴപ്പോഴും ചോദിക്കും. എന്നിട്ട് അവിടെ വന്നാലും ഞാൻ ചോദിക്കാൻ പറയും, സിദ്ധാർത്ഥം വിളിച്ചോ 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 എന്നാണ് ചോദിക്കുന്നത്.
അപ്പൊ ഈ ബന്ധുക്കളെടുത്തും കുഞ്ഞമ്മ എല്ലാരും പറയുന്നത് അത് തന്നെ, എല്ലാവരുടെയും ചെല്ലമായിരുന്നു.
അപ്പോൾ ചെല്ലം ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. അവന് ആ ഐശ്വര്യവാനാണ്. കരഞ്ഞത് കേട്ടിട്ടില്ല ഇതുവരെ. ഈ 3 ദിവസം അടിച്ച് അവനെ എന്തെല്ലാം വിളിച്ച് രാത്രിയൊന്ന് വിളിക്കുമെന്ന് അങ്ങനെ ആൾക്കാർ കേട്ടിരിക്കും.
എന്നിട്ട് പോലെ അവര് ഈ കരഞ്ഞു അമ്മയടുത്ത് വിളിക്കുന്നതിനിടയ്ക്ക് സംസാരിക്കാൻ പോലും ഒരു കാര്യവും പറഞ്ഞില്ല.
ഇല്ല,
അതൊന്ന് ശേഷം അത് എന്തായിരിക്കും അങ്ങനെ പറഞ്ഞ അമ്മയെ വിഷമിപ്പിക്കണ്ടെന്ന് വെച്ചിട്ടായിരിക്കും പോയി അവൻ ഒരു കാര്യം പോലും പറയാതെ
അല്ല, ഫോണ് കൊടുത്തില്ല അവർ. ഫോണ് സ്റ്റക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ് അവർ. ആ ഫോൺ ഉണ്ടെങ്കിൽ അവൻ എന്തെങ്കിലും പറയുമായിരുന്നു. ആ ലാസ്റ്റ് സ്റ്റേജെങ്കിലും പറയില്ലേ?
പറഞ്ഞു. അവസാന നിമിഷത്തെങ്കിലും അവനൊന്ന് പറയാം.
ഒന്ന് പറയാൻ വേണ്ടി ഈ ഫോണ് പിടിച്ച് അവർ വെച്ചിരിക്കുകയാണ്. ഈ 3 പയ്യന്മാർ, ഈ റെഹാന എന്ന് പറയുന്നവനാണ് ഇവനെ ചതിച്ചത്.
ഏറ്റവും കൂടെ നിന്ന്
ഓ ചതിച്ചത്. ഇവിടെ നിന്ന് ആഹാരം എല്ലാം കഴിച്ചിട്ട് പോയി എല്ലാം ചെയ്തു.
ഇവിടെ വന്നിട്ടുള്ളതാ ഒരുപാട് വട്ടമല്ലേ.
ഓ ഓ
അവനോടൊപ്പം ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നവനാണ് അവൻ.
അവൻ
അവനാണ് കൂടെ നിന്ന് ചതിച്ചത്.
കൂടെ നിന്ന് ചതിച്ചത്.
അതുകൊണ്ടായിരിക്കും അവനെ തിരിച്ചറിയാൻ പറ്റാതെ പോയത്. ഈ കൂട്ടുകാരോടൊക്കെ അങ്ങ് ജീവനായിരുന്നു അന്വേഷിച്ചപ്പോൾ അറിയാം, കൂട്ടുകാരെല്ലാം വിശ്വസിച്ചു, എല്ലാവരോടും അതുപോലെ തന്നെയായിരുന്നു അല്ലേ?
ജീവനായിരുന്നു. എല്ലാവരും
എന്തായാലും ഇപ്പൊ അന്വേഷണം നടക്കുന്നുണ്ട്. ഈ ഒരു ശരിയായ രീതിയിലുള്ള അന്വേഷണത്തിലേക്ക് ഇത് എത്തുമെന്നാണോ ബന്ധുക്കൾക്ക് എല്ലാവരും?
എല്ലാം ഈ ഇത് ഞങ്ങൾക്ക് പോലെ ഇപ്പോഴേ ആ DSPയുടെ അന്വേഷണം കുറച്ച് നല്ല രീതിയിൽ പോകുന്നു. ഈ ഇടയിൽ ഇപ്പോഴ് ഒരു ചെറിയ ഇത് കുഴപ്പമുണ്ട്. കാരണം അത് ഗവൺമെൻറ്റിൻ്റെ പ്രസ്സിങ്ങാണ്. ഗവൺമെൻറ്റിൻ്റെ ഇതുകൊണ്ടാണ് ഇതാകുന്നത്. അത് സംരക്ഷിക്കുന്നത് അത് ലോകം അറിഞ്ഞ ഒരു ഇതാണ് മാറ്ററാണിത്.
അതെ,
ഇത് ഇന്ത്യയിൽ ഇവർ തേച്ച് മാച്ച് കളയാമെന്ന് വിചാരിച്ച വേൾഡ് ഹിസ്റ്ററിയാണിത്. ഇന്ന് ഒരു കുട്ടിക്കും ഉണ്ടാകാത്ത ഒരു ചരിത്രം ഇവിടെ ഉണ്ടാകുകയാണ്, ഉണ്ടായിക്കഴിഞ്ഞു.
അത് സിദ്ധാർത്ഥന് മാത്രമല്ല, ഇതുപോലെ വരുന്ന എല്ലാ
ഒരു കുട്ടികൾക്കും ഒരു മാതാപിതാക്കളും ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെട്ട് ഇങ്ങനെ കിടന്ന് ഇതാകാൻ പാടില്ല, വൈറലാകാൻ പാടില്ല.
അമ്മ കരഞ്ഞ് കരഞ്ഞ അമ്മയ്ക്ക് ബോധം പോലും ഇല്ലാത്ത
ആ ആ ആ ഇതിലാണ് ഇരിക്കുന്നത്. ട്രിപ്പ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇത്
ഒരു വാക്കുപോലും മിണ്ടാൻ കഴിയാത്ത എല്ലാ അമ്മമാർക്കും, മലയാളത്തിലെ എല്ലാ അമ്മമാർക്കും ഇത് പറയുമ്പോൾ എനിക്ക് തന്നെ എല്ലാ അമ്മമാർക്കും വേണ്ടിയിട്ടാണ്.
ഉണ്ടാകാൻ പറ്റാത്ത ഇതിലാണ്. ഓ
എന്തായാലും ഇത് തെളിയണം, തെളിയണം എല്ലാവരും.
തെളിയണം. ഓ, ഇത് തെളിഞ്ഞത് തന്നെ തെളിഞ്ഞ അതിന് വേറെ ഒന്നുമല്ല, ഒന്നല്ല, മെഡിക്കൽ സർട്ടിഫിക്കറ്റിൽ ഇത്രയും ഇഞ്ചുറി അവർ ഉണ്ടാക്കി, പിന്നെ എന്ത് തെളിയാ?
അങ്ങനെയല്ല, ഈ
പിന്നെ എങ്ങനെ അല്ലാതെ എങ്ങനെ മരിക്കും?
അല്ല, ഈ പ്രതികളായിട്ടുള്ള സഹായിച്ചിട്ടുള്ളവർ എല്ലാവരും ഇതിൽ വരണം.
ഓ, എല്ലാവരും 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 വരണം. അതുപോലെ അവിടുത്തെ പ്രിൻസിപ്പാള്, DN തന്നെ അതിൻ്റെ മെയിൻ ആൾ.
ഡീൻ അടക്കമുള്ളവർ, ഉദ്യോഗസ്ഥർ, അത് മറ്റു ഉദ്യോഗസ്ഥരെല്ലാം ഇതിൽ പങ്കാളിയായിട്ടുണ്ടെങ്കിൽ എല്ലാവരും.
ഓ ആ, എല്ലാവരും എല്ലാവരും ഇതിൽ വരണം.